ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുളക്കുളം ഗ്രാമപഞ്ചായത്തിൽ പൂർത്തിയാക്കിയ അറുപത്തിരണ്ട് വീടുകളുടെ താക്കോൽദാനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ വീടുകളുടെ പ്രഖ്യാപനവും തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ പദ്ധതി നിർവഹണത്തിൽ സ്തുത്യർഹ സേവനം കാഴ്ചവെച്ച വി ഒ പ്രിൻഷാദ് പി വൈയെ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സുനിൽ ആദരിക്കും. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ട്രെയിനിംഗ് പൂർത്തിയാക്കിയ അർദ്ധ വിദഗ്ധ തൊഴിലാളികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ് നടത്തും. ജോസ് കെ മാണി എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ, ജോസ് പുത്തൻകാല, നയന ബിജു, ഷീല ജോസഫ്, ടി എസ് ശരത് തുടങ്ങിയവർ പ്രസംഗിക്കും. കടുത്തുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ, മെമ്പർമാരായ അജികുമാർ, ജോയി നടുവിലേടം തുടങ്ങിയവർ പങ്കെടുത്തു.
മുളക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലില് പദ്ധതി പ്രകാരം ഏറ്റെടുത്തിരിക്കുന്നത് അറുപത്തി മൂന്ന് വീടുകൾ. ഈ അറുപത്തി മൂന്ന് വീട്ടിൽ അറുപത്തിരണ്ട് വീടിന്റെയും പണി പൂർത്തീകരിച്ച് പൂർത്തീകരിച്ചതിന്റെ താക്കോൽ ദാനമാണ് വരുന്ന നാളെ കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പെരുവ ടൗണിൽ വച്ച് നടക്കപ്പെടുകയാണ്. അതോടനുബന്ധിച്ച് ബാലൻസ് വരുന്ന പതിനേഴ് വീട് ഇപ്പോൾ എഗ്രിമെൻറ്റ് വയ്ക്കുകയും ബാക്കി ഏതാണ്ട് എൺപത് വീട് ഈ വർഷം പൂർത്തീകരിക്കുന്നതിനുള്ള പദ്ധതിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം മൊത്തം മുളക്കുളം ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപതിലെ പദ്ധതി പ്രകാരം ഇരുന്നൂറ്റി പതിനാറ് വീടുകളാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി പതിനാറ് അർഹതപ്പെട്ട ആളുകൾ ഇരുന്നൂറ്റി പതിനാറ്. അതിൽ അറുപത്തിമൂന്ന് വീട് പൂർത്തീകരിക്കുകയും പതിനേഴ് വീട് എഗ്രിമെൻറ്റ് വയ്ക്കുകയും ബാലൻസ് വരുന്ന എൺപത് വീട് ഈ വർഷം പൂർത്തീകരിക്കാൻ അതിനുള്ള ഫണ്ട് പ്ലാൻ ഫണ്ടിൽ നിന്ന് അൻപത്തി മൂന്ന് ലക്ഷം രൂപയും അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ ഒരു വീടിന് ഒരു ലക്ഷം രൂപയും.
I four U news, Ettumanoor.